അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ എല്ലാ പ്രശ്നങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു ആയത്താണ് ഇന്നത്തേത്. നമ്മളെല്ലാവരും എല്ലാ ദിവസവും പതിവാക്കുന്ന ഒരു സൂറത്താണ്. മിക്ക ദിവസങ്ങളിലും പല പ്രാവശ്യം പല സമയങ്ങളിലായിട്ട് ഉറങ്ങാൻ പോകുന്ന സമയത്തൊക്കെ എല്ലാവരും ഈ ഒരു സൂറത്ത് പതിവാക്കുന്നതാണ്. അപ്പം ഈ ഒരു സൂറത്ത് ആയത്തുൽ കുർസി എല്ലാവർക്കും കാണാതെ അറിയാവുന്നൊരു സൂറത്താണ് ആയത്തുൽ കുർസി. ഉറങ്ങുന്ന സമയത്ത് നമ്മളൊക്കെ നിർബന്ധമായിട്ടും ഓതേണ്ട ഒരു സൂറത്താണ്. പടച്ചവന്റെ മലക്കുകളെ കാവൽ കിട്ടാൻ വേണ്ടിയിട്ട്, മരണത്തിൽ നിന്ന് ഉറക്കിലൊരു മരണമോ മറ്റുള്ള വിഷമങ്ങളോ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പതിവാക്കുന്ന ഒരു സൂറത്താണ് ആയത്തുൽ കുർസി. അപ്പോൾ ആയത്തുൽ കുർസി നമുക്കുദ്ദേശിച്ച രീതിക്ക് പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം അതേ പായയിലിരുന്ന് തന്നെ കിബിലക്ക് മുന്നിട്ട് 170 പ്രാവശ്യം ഓതിയിട്ട്, ഓതുന്ന സമയത്ത് ഓരോ പ്രാവശ്യം ഓതുമ്പോഴും മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിയ്യത്താക്കി ഓതിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും. തഹജ്ജുദിന്റെ ഫലവും ആയത്തുൽ കുർസിയുടെ ഫലവും ഒരുമിച്ച് കൂടി നമുക്ക് നല്ല വിചാരിച്ചതിനേക്കാൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളെ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം ലഭിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.